രാഹുലിന്റെ പ്രാഗൽഭ്യം വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. പാലക്കാട്ടെ ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളണം എന്ന് BJP ആവശ്യപ്പെടുന്നു. അത് ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് എന്തെങ്കിലും കടബാധ്യതകളുണ്ടെങ്കിൽ ആ കടബാധ്യതകൾ തീർക്കാത്തവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന നിയമം ചൂണ്ടിക്കാട്ടി palakkad ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളാൻ BJP ആവശ്യപ്പെടുന്നു. വരണാധികാരി ആവശ്യം പരിഗണിക്കുകയും തള്ളുന്നതിന്റെ വക്കിലെത്തുകയും ചെയ്യുന്നു. മറ്റൊരിടത്ത് പ്രസംഗിച്ചു കൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഓടി വന്ന് പ്രവർത്തകർ വരണാധികാരിയുടെ അടുത്തെത്തിക്കുന്നു. അവിടെ എത്തി rahul mamkootathil ഒരു ഒന്നാം തരം വക്കീലിനെ പോലെ ചട്ടവും നിയമവും ഒക്കെ വായിച്ചു കേൾപ്പിക്കുന്ന വീഡിയോ. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന ഒരു ചട്ടമുണ്ട്. ആ ചട്ടത്തിൽ വ്യക്തമായി പറയുന്നുണ്ട് ഇത്തരം സാമ്പത്തിക ബാധ്യതകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അയോഗ്യതയാവരുതെന്ന്. rahul mamkootathil എല്ലാവരുടെയും എതിർപ്പുകൾക്കിടയിൽ വരണാധികാരികളുടെ മുമ്പിൽ വെച്ച് സെക്ഷൻ 13 ഇങ്ങനെ വായിച്ചു കേൾപ്പിച്ചു. ബാങ്കുകൾക്കോ സർവീസ് സഹകരണ സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകാനുള്ള കുടിശ്ശികയായി കരുതാൻ കഴിയില്ല. ബാങ്കുകൾ KFC, KSFE മുതലായവർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക റവന്യൂ റിക്കവറി വഴിയാണ് നടത്തുന്നതെങ്കിൽ കൂടിയും ഇത് കുടിശ്ശികയായി പരിഗണിക്കേണ്ടതില്ല. 13-ാമത്തെ വകുപ്പിൽ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നു, സർക്കാരിന് കൊടുക്കാനുള്ള പണമല്ല ബാങ്കുകൾക്കോ KSFEക്കോ കൊടുക്കാനുള്ളത്. അതിന്റെ പേരിൽ റവന്യൂ റിക്കവറി ഉത്തരവുണ്ടെങ്കിലും അത് ബാധകമല്ല എന്ന് കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നു. ആക്ടിന്റെ വിശദീകരണം എന്ന നിലയിൽ പുറത്തു വന്നിരിക്കുന്ന റൂളിൽ, ചട്ടത്തിൽ കൃത്യമായി പറയുന്നു ഇത്തരം കുടിശ്ശികകൾ അയോഗ്യതയാക്കില്ല എന്ന്. rahul mamkootathil ഇതാണ് ഉറക്ക വായിച്ചു കേൾപ്പിച്ചത്. BJPക്കാർ പ്രതിഷേധത്തോടെ രംഗത്തെത്തിയെങ്കിലും വരണാധികാരി രാഹുലിന്റെ വാദം അംഗീകരിച്ച് നോമിനേഷൻ സ്വീകരിക്കുകയായിരുന്നു. ഈ സംഭവം രാഹുലിനുണ്ടാക്കിയിരിക്കുന്ന മൈലേജ് ചില്ലറയല്ല. അതേസമയം സമാനമായ ഒരു സാഹചര്യം കൽപ്പറ്റ നഗരസഭയിൽ ഉണ്ടായിട്ട് ആരും പ്രതിരോധിക്കാൻ ചെല്ലാതെ പോയതുകൊണ്ട് അവിടുത്തെ UDF സ്ഥാനാർത്ഥിക്ക് അയോഗ്യത നേരിടേണ്ടി വന്നു. കൽപ്പറ്റ നഗരസഭയിലെ ചെയർമാൻ സ്ഥാനാർത്ഥിയായ KG രവീന്ദ്രനെ ചില സാമ്പത്തിക ബാധ്യതകൾ ഉണ്ട് എന്നതുകൊണ്ട് നോമിനേഷൻ തള്ളുകയായിരുന്നു. ആരും ഈ റൂൾ 13 ഉപയോഗിച്ച് വാദിക്കാതെ പോയതുകൊണ്ട് KG രവീന്ദ്രന് പകരം ഡമ്മി സ്ഥാനാർത്ഥി മത്സരിക്കേണ്ട സാഹചര്യമുണ്ടായി. കൽപ്പറ്റയിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് LDFും UDFും തമ്മിൽ. കഷ്ടിയാണ് കഴിഞ്ഞ തവണ UDF ഭരണം പിടിച്ചെടുത്തത്. തിരിച്ചു പിടിക്കും എന്ന വാശിയിലാണ് LDF. അവിടെയാണ് UDF സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം തള്ളിപ്പോവുന്നത്. അത്തരം സാഹചര്യങ്ങൾ സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടായിട്ടും palakkad rahul mamkootathil കൃത്യമായ ഇടപെടൽ നടത്തി അതിനെ അതിജീവിച്ചത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്.